പുണ്യ നബിയോട് സ്വഹാബികൾ സ്വഹാബിമാർ ശിക്കായത്ത് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം പുറത്തു പോയോ? അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമല്ലേ നമുക്കത് ബോധിപ്പിക്കാൻ കഴിയൂ? പുണ്യ നബിയോട് ശിക്കായത്ത് പറയണ്ടേ? ഹബീബാ നബി തങ്ങളോട് ശിക്കായത്ത് എത്ര വന്ന് പറഞ്ഞിട്ടുണ്ട് സ്വഹാബിമാർ. അവരൊക്കെ ചെയ്തത് ശിർക്കാണോ? അവരൊക്കെ ചെയ്ത ബിദ്അത്താണോ? എന്താ ചെയ്യാ?
നിങ്ങൾ സംസാരിച്ചാൽ അള്ളാഹുവിൻ്റെ മുൻപിൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. ദുനിയാവിൽ നിങ്ങളെ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാളുണ്ടാവില്ല, ഒരാളുണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അദ്ദേഹം ഇതിൽ പറയുന്നത് അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമല്ലേ നമുക്ക് ശിക്കായത്ത്, ശിക്കായത്ത് എന്ന് പറഞ്ഞാൽ ആവലാതി പറയാനുള്ളത് എന്ന്. എന്നിട്ട് അതിന് തെളിവെന്താ?
പുണ്യ നബിയോട് സ്വഹാബികൾ സ്വഹാബിമാർ ശിക്കായത്ത് പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം പുറത്തു പോയോ? അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടുമല്ലേ നമുക്കത് ബോധിപ്പിക്കാൻ കഴിയൂ? പുണ്യ നബിയോട് ശിക്കായത്ത് പറയണ്ടേ? ഹബീബാ നബി തങ്ങളോട് ശിക്കായത്ത് എത്ര വന്ന് പറഞ്ഞിട്ടുണ്ട് സ്വഹാബിമാർ. അവരൊക്കെ ചെയ്തത് ശിർക്കാണോ? അവരൊക്കെ ചെയ്ത ബിദ്അത്താണോ? എന്താ ചെയ്യാ?
അതിന് തെളിവായി അദ്ദേഹം വലിയ എന്തോ സംഭവമായി അദ്ദേഹം പല തവണ അതിൽ ആ പ്രസംഗത്തിൽ പത്ത് മിനിറ്റ് പ്രസംഗമാണ് ഞാൻ അതിൽ കേട്ടത്, മുഴുവൻ ഞാൻ പ്രസംഗം മുഴുവൻ കേട്ടിട്ടില്ല. ആ ഒരു പത്ത് മിനിറ്റിൽ അദ്ദേഹം ഈ ഹദീസിൻ്റെ തുടക്ക ഭാഗത്തിലുള്ള ആ പദം നീട്ടിയും കുറുക്കിയുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്.
ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي. മൗലിദിലെ ഈ വാക്ക് വരികൾ ചൊല്ലുമ്പോ ചില ആളുകൾ അപ്പൊ ആ വരിക്ക് കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ലേക അഷ്കൂ ഫീഹി യാ, നബിയെ ഞാൻ അങ്ങയോട് പരാതിപ്പെടുന്നു. അത് നബിയോടാണോ പരാതിപ്പെടേണ്ടത്, അള്ളാഹിനോടല്ലേ എന്ന് ചോദിക്കുന്ന പുത്തനാശയം തലയിൽ കയറിയ സഹോദരങ്ങളെ, ശകന്നാസു ഇലാ റസൂലില്ലാഹി ഖുഹൂത്തൽ മത്രി. ഹദീസുകൾ എടുത്തു നോക്കി. മഴ കിട്ടാതെ വന്നപ്പോ ജനങ്ങൾ, ഏത് ജനങ്ങൾ? സ്വഹാബിമാർ. സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിനോട് ശിക്കായത്ത് ചെയ്തു, നബി തങ്ങളോട് പരാതി പറഞ്ഞു, അവിടത്തോട് ശിക്കായത്ത് ബോധിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം പുറത്തു പോയോ?
എന്താ ഹദീസിൻ്റെ തുടക്കത്തിലുള്ളത്? ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച ഹദീസാണ്. ആ ഹദീസിൻ്റെ തുടക്കത്തിലുണ്ട് ആയിഷ ബീവി പറഞ്ഞിരിക്കുന്നു, ശകന്നാസു ഇലാ റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുമേൽ ഇങ്ങനെ തിരിയാൻ കിടന്നിട്ട് ശകന്നാസു ഇലാ റസൂലില്ലാ ശകന്നാസു ഇലാ റസൂൽ. ആ പ്രസംഗത്തിൽ എത്രയോ തവണ അദ്ദേഹം അത് പറയുന്നുണ്ട്. ജനങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറഞ്ഞു എന്നത്. പിന്നെ അതിൻ്റെ ആ ഹദീസിൻ്റെ പിന്നീടുള്ള ഭാഗത്തുമുണ്ട്, ഇന്നക്കും ശകൗതുമൂനി, നിങ്ങൾ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഭാഗം. അതിലെന്താ ഉള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അത് പറയുന്നതിന് വേണ്ടി അവർ നാട്ടിലുള്ള അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബോധിപ്പിച്ചു. അള്ളാഹുവിൻ്റെ റസൂലെ, മഴയില്ല, പ്രയാസത്തിലാണ്, അതുകൊണ്ട് നബിയെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യണം. അതിലെന്താ ഉള്ളത്? അതാണോ ഇർത്തകബത്തു അലൽ ഖത്താഹിൽ നടത്തുന്നത്? നേരത്തെ പറഞ്ഞ പശ്ചാത്താപ വിവശനായി അള്ളാഹുവിൻ്റെ റസൂലെ എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്നത് അതേപോലെയാണോ ഈ ഹദീസിലുള്ളത്? അത്ഭുതകരമായ കാര്യം, അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിച്ച ഈ ഹദീസ്, ഈ ഹദീസിൻ്റെ തൊട്ടടുത്ത ഹദീസിൽ അനസ് ഇബ്നു മാലിക്കിൻ്റെ ഹദീസാണ്. അതിനുശേഷം തൊട്ട് വരുന്ന ഹദീസ്, അതിൽ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശിക്കായത്ത് പറഞ്ഞ് ഈ രൂപം എന്താണ് എന്ന് വ്യക്തമായി വന്നിട്ടുണ്ട്. അനസ് ഇബ്നു മാലിക്കിൻ്റെ ഹദീസിൽ കാണാം, അസാബ അഹ്ലൽ മദീനത്തി ഖഹ്തുൻ അലാ അഹദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിത കാലഘട്ടത്തിൽ മദീനക്കാർക്ക് വരൾച്ച ബാധിച്ചു. ഫബൈനമാ ഹുവ യഖ്തുബുനാ യൗമൽ ജുമുഅതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച ദിവസം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇദ് ഖാമ റജുലുൻ, ഒരാൾ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഫഖാല, ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഹലകൽ ഖുറാഉ ഹലക ഷാഉ ഹലക ഷാഉ, അള്ളാഹുവിൻ്റെ റസൂലെ, ആടുമാടുകളൊക്കെ ഇതാ നശിച്ചു പോയിരിക്കുന്നു, വരൾച്ചയാണ്. ഫദ്ഉല്ലാഹ അൻ യസ്ഖിയന, ഫദ്ഉല്ലാഹ അൻ യസ്ഖിയന, നബിയെ മഴ പെയ്യിപ്പിച്ചതാണെന്നാ പറഞ്ഞത്? അള്ളാഹിൻ്റെ റസൂലെ മഴയില്ല, ഞങ്ങൾക്ക് മഴ വേണമെന്നാണോ പറഞ്ഞത്? അല്ല, ഫദ്ഉല്ലാഹ അൻ യസ്ഖിയന, അതുകൊണ്ട് നബിയെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് മഴ നൽകാൻ വേണ്ടി. ഫമദ്ദ യദൈഹി വദഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു. ഇതാണ് ജനങ്ങൾ പരാതി പറഞ്ഞു എന്നുള്ളത്, അതാണ് ശിക്കായത്ത്, അതാണ് ശക്വ. അത്രേ ഹദീസിലുള്ളൂ. ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഉദാഹരണത്തിന് ഒരാൾ സാലിഹായ ഒരു മനുഷ്യൻ അഞ്ചേരം നിസ്കരിക്കാൻ വരുന്ന, ഞാൻ പ്രത്യേകം അഞ്ചേരം നിസ്കരിക്കാൻ വരുന്നതെന്ന് പറഞ്ഞത് ഇന്നത്തെ കാലത്ത് അഞ്ചേരം നിസ്കരിക്കാൻ വന്നിട്ടില്ലെങ്കിലാണ് ആളുകൾക്ക് ഔലിയാക്കന്മാരാവുക. നിസ്കരിക്കാൻ വരുന്ന ആൾ അഞ്ചേരം നിസ്കരിക്കാൻ വരുന്ന, ദീന് പഠിച്ചിട്ടുള്ള, ദീനിൽ അവഗാഹമുള്ള, ദീന് ജീവിതത്തിൽ പാലിക്കുന്ന തഖ്വയുണ്ട് എന്ന് നിനക്ക് ബോധ്യപ്പെടുന്നൊരു മനുഷ്യനെ കണ്ടാൽ നീ പറയാം, എൻ്റെ വീട്ടിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിനോട് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ ശിക്കായത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ പറയുന്ന ശിക്കായത്തും ഇർതകബ്തു അലൽ ഖതാഹിലെ ശിക്കായത്തും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? രണ്ടും തമ്മിൽ വലിയ വലിയ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ശക്കന്നാസു ഇലാ റസൂൽ, എത്രയോ തവണ അത് പറയുന്നുണ്ട്, അത് പറയുക, എന്നിട്ട് ഇർതകബ്തു പറയാം, എന്നിട്ട് ലക അഷ്കു ലക അഷ്കു.
എന്തൊരു എന്തൊരു മോശത്തരമാണിത്. ഒരു മാന്യനായ ഒരാൾക്ക് ചേരുന്നതാണോ ഇത്തരം എന്താ പറയുക തരികിട നടത്തുക എന്നുള്ളത്? യോജിച്ചതല്ല. ഇതൊന്നും നമുക്കൊരിക്കലും ഒരു ഇത് ബുദ്ധിയുള്ള ഒരാൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാന്നുള്ള യോജിച്ചതല്ല. അതുകൊണ്ട് സിംസാറുൽ ഹക്കിനോട് പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ നിലവാരം പുലർത്തണം. ദീനിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ നിലവാരമുള്ള ഒരാളായി മാറുക. നിലവാരം ഉണ്ടാവണമെങ്കിൽ ഹക്ക് പറയണം. ബിദ്അത്ത് പറഞ്ഞാൽ എത്ര ഭംഗിയിൽ പറഞ്ഞിട്ടും കാര്യമില്ല, അതിന് നിലവാരം ഉണ്ടാവില്ല. അതിലുള്ള കോമാളിത്തരം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ആളുകൾക്ക് ബോധ്യപ്പെടും. കുറച്ച് ദിവസമേ അതിന് നിലനിൽപ്പുണ്ടാവുള്ളൂ. പക്ഷേ ഹക്ക് നിങ്ങൾ പറഞ്ഞു നോക്കൂ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും അസീസായി, പ്രതാപമുള്ളവനായി, ജനങ്ങൾക്കിടയിൽ സ്ഥാനമുള്ളവനായി നിലനിൽക്കും. ഹക്കിനെതിരെ പറഞ്ഞാലോ, ഹക്കിനാണ് ഇസ്സത്തുള്ളത്. അതിലേക്ക് ചേർന്ന് നിന്നാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് ഇസ്സത്ത് ഉണ്ടാവുക. അതിന് വിരുദ്ധമായാൽ എത്ര സമ്പത്തും എന്ത് വലിയ സ്ഥാനങ്ങളുണ്ടായിട്ടും കാര്യമില്ല, എത്ര വലിയ പ്രസിദ്ധി ഉണ്ടായിട്ടും കാര്യമില്ല, ഒരു ഉപകാരവും ചെയ്യില്ല. ശരി, എന്താ ഇർത്തകബത്തുലുള്ള ശിക്കായത്തും ഹദീസിലുള്ള ശിക്കായത്തും തമ്മിലുള്ള വ്യത്യാസം? പ്രധാനപ്പെട്ട മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. അത് പറഞ്ഞാൽ എളുപ്പത്തിൽ തിരിയും. ഒന്നാമത്തെ കാര്യം, ഷക്കന്നാസു ഇലാ റസൂലില്ലാ എന്ന ഹദീസിലുണ്ട്. എവിടുന്നാ ശിക്കായത്ത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾ ആവലാതി പറഞ്ഞു. എവിടുന്നാ ആവലാതി പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലും ജനങ്ങൾ മക്കയിലുമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലും ജനങ്ങൾ പിന്നെ ഷാമിലാണോ മിസ്റിലാണോ? അല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിലാണ്, നേരെ മുൻപിൽ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞൊരു ഹദീസുണ്ട്. മക്കയിലായിരിക്കുന്ന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കക്കാർ ഇസ്ലാം സ്വീകരിക്കാതെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഠിനമായി ഉപദ്രവിച്ചപ്പോൾ, മുസ്ലിമീങ്ങളെ ഉപദ്രവിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരെ പ്രാർത്ഥിച്ചു. മക്കയിലുള്ള ഖുറൈശികൾക്കെതിരെ ദുആ ചെയ്തു. അങ്ങനെ മക്കയിൽ വരൾച്ച വന്നു. ആ ഹദീസിൽ പറയാം, ഇബ്നു മസ്ഊദ് പറയാം, ഫജാഅഹു അബൂ സുഫിയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് അബൂ സുഫിയാൻ വന്നു. അന്ന് കാഫിറായ അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് വന്നുകൊണ്ടാണ് ഫജാഅഹു അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു, ദൂരത്തുനിന്നല്ല. ഇർത്തകബുത്ത് ചൊല്ലുന്നവൻ എവിടെ ഇരിക്കുന്നത്? അള്ളാഹിൻ്റെ റസൂൽ എവിടെയുള്ളത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ വ്യത്യാസം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിൽ വെച്ചാണ് സഹാബികൾ പരാതി പറഞ്ഞത്. നിങ്ങൾ എവിടുന്നാ പരാതി അറിയുന്നത്? നിങ്ങൾ ഈ പാടുന്ന എവിടുന്നത്താ? അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. എന്നിട്ട് അബൂ സുഫിയാൻ ചോദിച്ചത് എന്താ? അബൂ സുഫിയാൻ പറഞ്ഞു, യാ മുഹമ്മദ് ജിഅത തഅമുറു ബിസിലത്തിർ റഹിം. ഏ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ പറയുന്നത് കുടുംബബന്ധം ചേർക്കണമെന്നാണ്. വ ഇന്ന ഖൗമക ഹലകു, താങ്കളുടെ ജനങ്ങളിതാ വരൾച്ച കാരണം പ്രയാസത്തിലാണ്. ഫദ്ഉല്ലാഹ ഫദ്ഉല്ലാഹ്, അതുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം. ആരാ പറയുന്നത്? അബൂ സുഫിയാൻ പറയും. അബൂ സുഫിയാൻ അറിയാം എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി പറയേണ്ടത് എന്ന്. ഒന്നാമത്തെ വ്യത്യാസം അതാണ്. ആയിഷ ബീവി പറഞ്ഞ ശിക്കായത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിൽ അവിടുത്തെ ഹദ്റത്തിലാണ്. ഇർത്തകബത്ത് ചൊല്ലുന്നവൻ ഇത് പാടുന്നത് അവൻ്റെ വീട്ടിലിരുന്നിട്ടാണ്. രണ്ടാമത്തെ കാര്യം, ആയിഷ ബീവിയുടെ ഹദീസിൽ ഷക്കന്നാസു ഇലാ റസൂലില്ലാ എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്നുണ്ട്. ഇന്ന് ഇർത്തകബത്ത് പാടുമ്പോഴോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട വ്യത്യാസമാണത്. വളരെ വളരെ അടിസ്ഥാനപരമായൊരു വ്യത്യാസമാണത്. അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ നേരത്തെ പറഞ്ഞത്, സുബ്ഹാനല്ലാഹ്, ബിദ്അത്തുകാർ എന്ത് കാര്യത്തിലാണോ തെളിവ് കൊണ്ടുവരുന്നത് അതിന് നേരെ ഘടകവിരുദ്ധമായ കാര്യം ഹദീസുകളിൽ കാണാൻ സാധിക്കും. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണത്. അനസ് ഇബ്നു മാലിക് പറയുന്നു, അന്ന ഉമർ ഇബ്നുൽ ഖത്താബ് കാന ഇദാ ഖഹതു ഇസ്തസ്ഖാ ബിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വരൾച്ച സംഭവിച്ചാൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഇസ്തിസ്ഖാഇൻ്റെ നിസ്കാരം നിർവഹിക്കുമായിരുന്നു. മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം അതിന് ആരെ നിർത്തുക? അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. ആരാ അബ്ബാസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എളാപ്പയാണ്, അഹ്ലുൽ ബൈത്തിൽപ്പെട്ടയാളാണ്. ഫഖാൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ ഫതസ്ഖിയനാ. അല്ലാഹുവേ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് നിന്നോട് മഴ ചോദിക്കാറുണ്ടായിരുന്നു, അപ്പോൾ നീ ഞങ്ങൾക്ക് മഴ നൽകാറുണ്ടായിരുന്നു. വ ഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിന ഫസ്ഖിനാ. നബി അല്ലാഹുവേ, ഞങ്ങളിതാ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതൃ സഹോദരനായ അബ്ബാസിനെ കൊണ്ട് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കുകയാണ്, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് മഴ നൽകണേ. ആരാ പറയുന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം അവിടുത്തെ ഖബർ തൊട്ടടുത്തുണ്ട്. അതാണ് അത്ഭുതം. മദീനക്കാരാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ താമസം എവിടെയായിരുന്നു? മദീനയിലായിരുന്നു. മദീനയിലുള്ള ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ തൊട്ടടുത്തുണ്ട്, ഖബർ തൊട്ടടുത്തുണ്ട്. എന്നിട്ട് പോലും അതിൻ്റെ അടുത്ത്, ഖബറിൻ്റെ അടുത്ത് പോയി അദ്ദേഹം മഴയ്ക്ക് വേണ്ടി തേടുന്നില്ല. പിന്നെന്താ ചെയ്തത്? ജീവിച്ചിരിക്കുന്ന അബ്ബാസിനോട് ചോദിക്കുകയാണ്. എന്നാൽ മൗലിദിലോ മൗലിദിൽ ഇർത്തകബത്ത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തായി കഴിഞ്ഞിരിക്കുന്നു. ശക്കന്നാസു ഇലാ റസൂലില്ലാ എന്ന് സിംസാറുൽ ഹക്ക് പറഞ്ഞ ഹദീസിലാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലമാണ്. രണ്ടാമത്തെ വ്യത്യാസം അതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യത്യാസങ്ങൾ വളരെ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളാണ്. ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരായിരം രൂപ കടം ചോദിച്ചു, നീ ആ കടം അയാൾക്ക് കൊടുത്തു, ആയിരം രൂപ കൊടുത്തു. പിന്നെ അയാൾ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ട് അയാൾ അയാളെ റൂമിലിരുന്നിട്ട് ഇങ്ങനെ പറയാം, എടാ മുഹമ്മദേ എനിക്ക് കുറച്ച് പൈസ താട്ടറാ, ഒരു വല്ലാത്ത പൈസൻ്റെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. അയാളുടെ വന്നിട്ട് റൂമിലിരുന്നിട്ട് ഫോണൊന്നും ഉപയോഗിക്കാതെ റൂമിലിരുന്ന് അങ്ങനെ പറയാണ്. കുറച്ച് കാലം കഴിഞ്ഞ് നാട്ടിൽ വന്ന് തിരിച്ച് കണ്ടെത്തിയപ്പോൾ പറയാം, എടാ എന്നോട് എത്ര തവണ ഞാൻ കടം ചോദിച്ചു, ഞാൻ തിരിഞ്ഞു നോക്കിയോ, എന്തിനു മറുപടി തന്നോ, പൈസ അയച്ചോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? അപ്പം പറയും, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, നിന്നോട് ഞാൻ അന്ന് ആയിരം റുപ്യ ചോദിച്ചപ്പോൾ നീ തന്നല്ലോ, പിന്നെന്താ ഞാൻ നാട് വിട്ടുപോയപ്പോൾ തരാതിരുന്നത് എന്ന് ചോദിച്ചു. എന്ത് എനിക്ക് പറയുമ്പോൾ തന്നെ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നത്. ഇത്ര വലിയ വ്യത്യാസമാണത്, രണ്ടു തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? ഒന്നൊരാളുടെ മുൻപിൽ വന്നാണ്, ഒന്നൊരാൾ ദൂരത്താണ്. അതേപോലെ ഏതെങ്കിലും ഒരു ചങ്ങാതി കടം, ഇതേ ഉദാഹരണം മരിച്ച ഒരാളുടെ കാര്യത്തിൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ. ജീവിച്ചിരിക്കുന്ന കാലത്തോട് ചോദിച്ചാൽ എപ്പോൾ നോക്കിയാലും പൈസ തരുമായിരുന്നു, ഇപ്പം മരിച്ചതിന് ശേഷം ഒന്നും തരുന്നില്ല എന്ന് ഒരാളിരുന്ന് പരാതി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അവനെ വല്ല മാനസികാശുപത്രിയിൽ കൊണ്ടിടാന്നല്ലേ ആൾക്കാർ പറയുള്ളൂ. എത്ര വലിയ വിഡ്ഢിത്തമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ വ്യത്യാസം അതാണ്, വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം അതാണ്. ഷക്കന്നാസു ഇലാ റസൂലില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾ ആവലാതി പറഞ്ഞു. എന്താ ആവലാതി പറഞ്ഞത്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ അനസ് ഇബ്നു മാലിക്കിൻ്റെ ഹദീസിൽ വന്നതുപോലെ അബൂ ഹുറൈറയുടെ ഹദീസിൽ അത് വന്നിട്ടുണ്ട്, കുറേ ഹദീസുകൾ വന്നിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്നാണ്, അല്ല ഞങ്ങൾക്ക് മഴ പെയ്യിപ്പിച്ചു തരണമെന്നല്ല. മാത്രമല്ല സുബ്ഹാനല്ലാഹ്, മങ്കൂസ് മൗലീദിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പാപമോചനം ചോദിക്കുന്നത്, തെറ്റൊക്കെ ചെയ്തിട്ട് അള്ളാഹിൻ്റെ റസൂലിനോട് ആവലാതി പറയുന്നത്. സൂറത്ത് നൂഹിൽ നൂഹ് നബി എന്താ പറഞ്ഞത്? മഴ പെയ്ച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനങ്ങളോട് പറഞ്ഞു, വഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും ഇദ്റാറ. നിങ്ങൾക്ക് മഴ വേണോ? അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു നൽകും, പക്ഷെ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനം തേടണം. മൗലീദിലോ മൗലീദിലോ അള്ളാഹിൻ്റെ റസൂലിനോട് പാപമോചനം തേടുക. എന്നിട്ട് അതിന് തെളിവോ? അതിന് തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഹദീസ്. എങ്ങനെയാണ് ഇതൊക്കെ തമ്മിൽ യോജിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞത് അവിടത്തേക്ക് കഴിയുന്നൊരു കാര്യമാണ് എന്താ ദുആ ചെയ്യാന്നുള്ളത്. അതുകൊണ്ടാണ് അവിടുത്തെ പഠിപ്പിച്ചു കൊടുത്തത്. മാത്രമല്ല ആ ഹദീസിൽ വേറെയും സൂചനയുണ്ട്. പല പണ്ഡിതന്മാരും ഇസ്തിസ്ഖാന്റെ ഹദീ ഇസ്തിസ്ഖാ സലാത്തുൽ ഇസ്തിസ്ഖാ, മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം, അത് ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന വേളയിലാണ് ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത്. സഹാബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീനിലൊരു കാര്യം പുതുതായി അവർ സ്വയം ഉണ്ടാക്കുക എന്നത് അവരുടെ ശൈലിയിൽപ്പെട്ടതായിരുന്നില്ല. അവർ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കും, നബിയെ മഴയില്ല, അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
അള്ളാഹുവിൻ്റെ റസൂലെ കടം ബാധിച്ചിട്ടുണ്ട്, എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂലെ ഇന്ന പ്രയാസമുണ്ട്, ഇതിനെങ്ങനെയാണ് പരിഹാരം? കാരണം അവിടുത്തോട് അവർ ചോദിക്കുക. കാരണം അവിടുന്ന് അവർക്ക് ഇമാമാണ്, അവരുടെ നബിയാണ്, അവരുടെ റസൂലാണ്, അവിടുന്നാണ് ശരീഅത്ത് പഠിപ്പിച്ച് നൽകുന്നയാൾ. റസൂലുള്ളാഹിനോടല്ലേ പോയി പറയേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവിച്ചിരിക്കുമ്പോൾ? ഈ പറഞ്ഞ ഹദീസ് ഇത് വലിയ തെളിവായി കൊണ്ടുവരാൻ എങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിതൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഹദീസിലെ പ്രസക്തമായ ഭാഗം അദ്ദേഹം ഉപേക്ഷിക്കുകയാണ്. ശക്കന്നാസു ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ വന്ന് അവർ പരാതി പറഞ്ഞു. എന്താ പരാതി? മഴയില്ല നബിയെ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയ ഉത്തരം, അത് അദ്ദേഹം അറബിയിൽ ഒരു തവണ പറഞ്ഞു, രണ്ട് തവണ പറഞ്ഞു, ഒരു തവണയാണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്. ശക്കന്നാസു ഇലാ റസൂലില്ലാ എന്നുള്ള എത്രയോ തവണ അതിൽ പറയുന്നുണ്ട്.
ഖദ് അമറക്കുമുല്ലാഹു അൻ തദ്ഉ, അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു, റബ്ബിനോട് ദുആ ചെയ്തോളൂ. വവഅദകും അൻ യസ്തജീബ ലക്കും, നിങ്ങൾക്ക് അല്ലാഹു മഴ തരുമെന്ന് അല്ലാഹു ഉറപ്പ് തന്നിരിക്കുകയാണ്. സുമ്മ ഖാൽ, എന്നിട്ട് നബി തങ്ങൾ മിമ്പറിൽ നിന്നുകൊണ്ട് പറയുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? അവിടുന്ന് പറഞ്ഞു, ഇതാ ഇന്നക്കും ശകൗതുമൂനി, നിങ്ങൾ എന്നോട് പരാതി പറഞ്ഞല്ലോ നിങ്ങൾക്ക് മഴയില്ലാന്ന്. അവിടുന്ന് ആ പരാതിയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖദ് അമറകുമുല്ലാഹു അസ്സ വജല്ല അൻ തദ്ഉ, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, അൻ തദ്ഉ, നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യാൻ. വവഅദകും അൻ യസ്തജീബ ലക്കും, വവഅദകും അൻ യസ്തജീബ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാം എന്ന് വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഖുർആനിൽ അള്ളാഹു പറഞ്ഞ കാര്യമാണത്. വഖാല റബ്ബ് വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ റബ്ബ് അവനെ വിളിച്ച് ദുആ ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, അവൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണെന്ന് അവൻ വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഇത് ഏറ്റവും നല്ല തെളിവാണ്. അള്ളാഹിന് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ, മഴയ്ക്ക് വേണ്ടി അള്ളാഹിനാണ് തേടേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞോ, ഇതാ ഇനി മഴയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, എന്നോട് വന്ന് പറഞ്ഞാൽ മതി എന്നാണോ പറയുന്നത്? അല്ല, നിങ്ങൾ എന്നോട് പറഞ്ഞ പരാതിക്ക് അള്ളാഹു നൽകിയ ഉത്തരം ഇതാണ്, നിങ്ങൾ അള്ളാഹുട് ദുആ ചെയ്യുക, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. നമ്മളെ നാട്ടിലോ മഴ ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ ചെയ്യൽ? കുറേ ആൾക്കാർ പോയിട്ട് പഴം കൊണ്ടുപോയിട്ട് കടലിലേക്ക് എറിയും. അല്ലെങ്കിലേ വിശന്ന് വലഞ്ഞിരിക്കുന്ന മഴയും കൂടി ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് പഴം കൊണ്ടുപോയിട്ട് കടലിലെറിഞ്ഞ് വേസ്റ്റാക്കുന്നത് എന്തിനാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു കൊടുത്തതെന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആ ഹദീസിൻ്റെ വിശദീകരണത്തിൽ കാണാം, അതൊരു പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സന്ദർഭത്തിലായിരുന്നു. അവിടുന്ന് മിമ്പർ കൊണ്ടുപോയി മുസല്ലയിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിമ്പറിൽ ഇരുന്നു കൊണ്ട് അവിടുന്ന് പ്രാർത്ഥിച്ചു. അവിടുത്തെ ദുആയിൽ അവിടുന്ന് പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാൻ റഹീം മാലികി യൗമിദ്ദീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നോക്ക് നിങ്ങൾ, ഇത് സൂറത്തുൽ ഫാത്തിഹയാണ് ശരിക്കാ പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഇയ്യാക നഅബ്ദു എന്നതിൻ്റെ നേരർത്ഥങ്ങളിലൊന്നാണ്. യഫ്അലു മാ യുരീദ്, അള്ളാഹുവെ അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കുന്നതാണ്. അള്ളാഹുമ്മ അൻത അല്ലാഹ്, അള്ളാഹുവെ നീയാകുന്നു അള്ളാഹ്. ലാ ഇലാഹ ഇല്ല അൻത്, നീയാകുന്നു ആരാധനകൾക്ക് അർഹതയുള്ള ഏകനായ ഇലാഹ്. അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫുഖറാ, അൻതൽ ഗനി, അള്ളാഹുവെ നീ സർവ്വധന്യതയുമുള്ളത്. ഇതൊക്കെ മൂപ്പര് ഇങ്ങനെ ഓടിച്ച് പറഞ്ഞു പോവാണ്. നോക്കൂ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി വന്ന് പറയുമ്പോൾ അവിടുന്ന് അവർക്ക് അള്ളാഹുവിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവിടുന്ന് അവർ അള്ളാഹുലേക്കാണ്, കാന ദാഇയൻ ഇലല്ലാഹ്, അവിടുന്ന് അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് ഈ മുസ്ലിയാക്കന്മാരുടെ പ്രഭാഷണങ്ങളുടെ ആകെ ചുരുക്കം എന്താണ്? ചില പ്രഭാഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് പറയേണ്ടതെല്ലാം അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിർബന്ധമാണ്, നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
ലാ ഇലാഹ ഇല്ല അൻതൽ ഗനിയ്യു വനഹ്നുൽ ഫുഖറാ, അള്ളാഹുവെ ഞങ്ങൾ ദരിദ്രരാണ്, യാചകരാണ്. ആരാ നഹ്നുൽ ഫുഖറാ എന്ന് പറഞ്ഞാൽ ആരൊക്കെ പെട്ടു? സഹാബികൾ പെട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഉൾപ്പെട്ടു. അള്ളാഹുവിൻ്റെ റസൂൽ സയ്യിദ് വലദി ആദം അവിടുന്ന് പറയാം നഹ്നുൽ ഫുഖറാ, ഞങ്ങൾ അള്ളാഹുവെ നിന്നിലേക്ക് യാചകരാണ്. ആരാ പറയുന്നത്? അള്ളാഹു റസൂൽ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ആരാ ഉള്ളത് അവിടെ ഉള്ളത്? സഹാബികളാണ്. സഹാബികൾ പറയും നഹ്നുൽ ഫുഖറാ, ഞങ്ങൾ യാചകരാണ്, ഫക്കീർമാരാണ്, അവരുടെ അടുത്തൊന്നുമില്ല. അൻസിൽ അലൈനൽ ഗൈസ്, അള്ളാഹുവെ ഞങ്ങൾക്ക് നീ മഴ വർഷിപ്പിക്കണേ. വജ്അൽ മാ അൻസൽത ലനാ ഖുവ്വതൻ വബലാഗൻ ഇലാ ഹീൻ, അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ഇറക്കി നൽകുന്ന ഈ മഴ ഞങ്ങൾക്കുള്ള ശക്തിയും ഒരു കാലയളവോളം ഞങ്ങൾക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകാനുള്ള വഴിയുമാക്കി നൽകണമേ. എന്നിട്ട് സുമ്മ റഫഅ യദൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈകൾ ഉയർത്തി അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ചു. സലാത്തുൽ ഇസ്തിസ്ഖാ നിസ്കാരം, മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരത്തിൻ്റെ രൂപം ആയിഷ ബീവി പിന്നെ ആ ഹദീസിൽ പറയണം. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞ വാക്ക് നോക്കണം നിങ്ങൾ. ഫഅൻഷ അല്ലാഹു സഹാബതൻ ഫറഅദത് വബറഖത്, അങ്ങനെ അള്ളാഹു മേഘങ്ങളെ രൂപപ്പെടുത്തി. മേഘമില്ലായിരുന്നു. ചില ഹദീസുകൾ വന്നതുപോലെ മേഘം മേഘത്തിൻ്റെ ഒരു പൊടി പോലും ആകാശത്ത് കാണാനില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മേഘങ്ങളെ കൊണ്ടുവന്നു. ഫറഅദത് വബറഖത്, ഇടിവെട്ടി, മിന്നൽ വന്നു.
സുമ്മ അംതറത് ബിഇദ്നില്ലാഹ്. നോക്ക് ആ ഹദീസ്, സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഹീദ് ബോധ്യപ്പെടുത്തുന്ന ഹദീസാണത്. സുമ്മ അംതറത് ബിഇദ്നില്ലാഹ്, പിന്നീട് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മഴ വർഷിച്ചു. അല്ലേ? ഹദീസ് സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ കഴിവ് എത്രമാത്രം ബോധ്യപ്പെടുത്തുന്ന ഹദീസാണ്. എന്നാൽ ഈ പറയുന്ന ഖബറിൻ്റെ പിന്നിൽ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ പ്രഭാഷണങ്ങൾ കേട്ടത്, സി എം പറഞ്ഞു മഴ വാ, മഴ പെയ്തു, മഴ പോ, മഴ പെയ്തു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസ്ലിം പേരുള്ള ഒരാൾ ഇത് കേട്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നു എന്നത് തന്നെ എത്ര വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ ഹദീസുകളിലുള്ളതോ നമുക്ക് എല്ലായിടത്തും പറയണം, മഴ പെയ്തു, അള്ളാഹു മേഘങ്ങളെ കൊണ്ടുവന്നു, അള്ളാഹു മഴ പെയ്യിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജനങ്ങൾ പെട്ടെന്ന് മഴ പെയ്തു, ആളുകളിങ്ങനെ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി പിന്നെ ഓടുന്നത് കണ്ടപ്പോൾ അവിടുന്ന് ചിരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഷ്ഹദു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അന്നി അബ്ദുല്ലാഹി വ റസൂലുഹു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയും അവൻ്റെ റസൂലുമാണ് എന്നതിനും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. രണ്ട് കാര്യത്തിനൊരു തെളിവുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ അടിമയാണ്, അവിടത്തേക്ക് മഴ പെയ്യിപ്പിക്കാൻ സാധിച്ചില്ല, അള്ളാഹുവാണ് മഴ പെയ്യിപ്പിച്ചത്. വ അന്ന അവിടുന്ന് അള്ളാഹുവിൻ്റെ റസൂലാണ്. കാരണം അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആഇന് അള്ളാഹു പെട്ടെന്ന് ഉത്തരം നൽകി. അത്ഭുതകരമായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നബിയാണ് എന്നതിനുള്ള തെളിവുമാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഇതാണ് ഇർത്തകബുത്തുവിൻ്റെ കാര്യം, ഇതാണ് അതിന് കൊണ്ടുവന്ന തെളിവിൻ്റെ കാര്യം. അവസാനമായി എനിക്ക് പറയാനുള്ളത്, പിന്നെ ഇർത്തകബുത്തു അലൽ ഖത്താ എന്ന വരിയും പാടി അതിനുള്ള തെളിവാണ് ഈ ഹദീസിലുള്ളത്. എന്നിട്ട് മഴ കണ്ടില്ലേ, മഴ പെയ്തില്ലേ എന്ന് പറയുന്ന ആളുകൾ ഇന്ന് ഈ ഇർത്തകബുത്തു പാടിപ്പാടി തുടങ്ങിയ ആളുകൾ ഇന്ന് എവിടെയാണ് എത്തിയിട്ടുള്ളത്? സിംസാറുൽ ഹഖ് അതിൽ അദ്ദേഹം അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇത് ശിർക്കാണെന്ന് പറയുന്നവർ എത്ര ഗൗരവ അസ്തഗ്ഫിറുല്ലാഹ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഈ നാട്ടിൽ കറാമത്ത് കഥകൾ പറഞ്ഞുണ്ടാക്കി മഴ പെയ്യിപ്പിക്കുന്നത് സി എം ആണ്, മഴ പെയ്യിപ്പിക്കുന്നത് മടവൂരാണ്, മടവൂര് പറഞ്ഞാൽ മഴ പെയ്യും, മടവൂര് പറഞ്ഞാൽ മഴ പോകും എന്ന് പറയുന്നത് കേട്ടപ്പോൾ എപ്പോഴെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം സിംസാറുൽ ഹക്കിന് ഒരു ദിവസം വന്ന് പ്രസംഗിച്ച് ഇതൊന്ന് തിരുത്തിക്കളയണമെന്ന് തോന്നിയോ? തനിച്ച കുഫറല്ലേ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ട് സമസ്തയും ആദർശത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്നല്ലേ പറയാറുള്ളത്? അതിലെ ഒരു സമസ്തയുടെ തലപ്പത്തിരിക്കുന്ന കാന്തപുരം ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കന്മാരാണ് എന്ന് പ്രസംഗിച്ചപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാൻ സിംസാറിൽ തോന്നിയോ? എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയോ? മുസ്ലിം ഉമ്മത്തിൻ്റെ കാര്യത്തിൽ ഒരു തരിമ്പെങ്കിലും നസീഹത്തുണ്ടെങ്കിൽ, മുന്നിലിരിക്കുന്ന ആളുകൾ അവരുടെ പരലോകം ആലോചിച്ചൊരു പേടിയുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കലും ഇതിനെതിരെ പ്രതികരിച്ചോ നിങ്ങൾ?
ബഹുമാനപ്പെട്ട ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിർബന്ധമാണ്, നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
എന്നിട്ട് ഇർതകബ്തു അത് ശിർക്കാണ് എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ തോന്നുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യുന്ന പരലോകം വരാനുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ആളുകൾക്കിടയിൽ സ്വീകാര്യത നൽകപ്പെടുന്നവർ അവർ അള്ളാഹുവിനെ ഭയക്കട്ടെ. ഈ പ്രശസ്തിയും ഈ പേരും അതല്ലെങ്കിൽ ആർക്കെങ്കിലും നൽകപ്പെടുന്ന സംസാര വൈഭവവും ഇതൊന്നും അള്ളാഹുവിൻ്റെ അരികിൽ പ്രയോജനപ്പെടില്ല, ഇത് ഹക്കിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാതെ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നന്മകൾ അള്ളാഹു അവൻ്റെ ദീനിനെ ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുക, എങ്കിൽ റബ്ബ് അതിന് പ്രതിഫലം നൽകും, പരലോകത്ത് വിജയമുണ്ടാകും. മുത്തഖീങ്ങളായ സാലിഹീങ്ങളായ ജനങ്ങൾ അവരുടെ പ്രാർത്ഥനയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ തൗഹീദ് പാലിച്ചുകൊണ്ട് സുന്നത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് ഖുർആനും സുന്നത്തും കാണിച്ചു നൽകുന്ന മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മരിക്കുന്നതുവരെ ആ മാർഗത്തിൽ നിന്ന് അണുകിട വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാൻ, അതിൽ തന്നെ മരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അരിന അൽ ഹഖ ഹഖൻ വർസുഖ്നാ ഇത്തിബാഅഹു വഅരിന അൽ ബാത്തില ബാത്തിലൻ വർസുഖ്നാ ഇജ്തിനാബഹു. അല്ലാഹുമ്മ ജഅൽനാ ഹുദാത മുഹ്തദീൻ. അല്ലാഹുമ്മ ജഅൽനാ ഹുദാത മുഹ്തദീൻ. അല്ലാഹുമ്മ ജഅൽനാ ഹുദാത മുഹ്തദീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി അംവാലിനാ വഅഹ്ലീനാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم. سبحانك.